നിസ്സഹകരണ സമരം ഇനി നിസ്സാരം. നിങ്ങളെ ക്രിസ്മസ് എക്സാമിന് സോഷ്യൽ സയൻസിന്റെ പരീക്ഷയിൽ 99.9% ഒരു 6 മാർക്കിന് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യമാണ് നോൺ കോപ്പറേഷൻ മൂവ്മെന്റ്, അഥവാ നിസ്സഹകരണ പ്രസ്ഥാനം അല്ലെങ്കിൽ നിസ്സഹകരണ സമരം. 99.9%. അപ്പോഴും 1% ബാക്കി കിടക്കുന്നുണ്ട്. ആ നിഹാൽ സാർ 99.9 പറഞ്ഞ്, അപ്പോൾ ഒന്നില്ല ഇയാൾ അതൊന്നും എന്നോട് പറഞ്ഞ കാര്യമില്ല. 99.9%, 1% അവിടെ ബാക്കി നിൽക്കുന്നുണ്ട്. പഠിച്ചാൽ കാര്യമുണ്ട്. അപ്പൊ ഒന്നാമത് എന്താണ് ഈ പരിപാടി നമ്മൾ നോക്കാൻ പോകുന്നത്? സിമ്പിളായിട്ട് പഠിക്കാം, 6 മാർക്ക് നിങ്ങളുടെ പേപ്പറിൽ കിടക്കും. ഓക്കെ, എന്താണ് അപ്പൊ നോൺ കോപ്പറേഷൻ മൂവ്മെന്റ് അല്ലെങ്കിൽ നിസ്സഹകരണ സമരം എന്ന് പറഞ്ഞാൽ അതിന്റെ കൂടെ തന്നെ ഖിലാഫത്ത് മൂവ്മെന്റ് നമ്മൾ പഠിക്കും. ഓക്കെ, അപ്പൊ ശരിക്കും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ലീഡർഷിപ്പിൽ മഹാത്മാഗാന്ധി ഇന്ത്യയിലെത്തിയതിനു ശേഷം നടത്തിയ ആദ്യത്തെ സമരമാണ് എന്താ? Non cooperation movement. എന്താണ്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ലീഡർഷിപ്പിൽ മഹാത്മാഗാന്ധി ഇന്ത്യയിൽ നടത്തിയ ആദ്യത്തെ നാഷണൽ സമരമാണ് അല്ലെങ്കിൽ ദേശീയ സമരമാണ് എന്താ? നോൺ കോപ്പറേഷൻ മൂവ്മെന്റ് അല്ലെങ്കിൽ നിസ്സഹകരണ സമരം എന്ന് പറയുന്നത്. ഓക്കെ, ഇതിന്റെ ഭാഗമായിട്ട് ഗാന്ധിജി കുറെ കാര്യങ്ങൾ നോൺ കോപ്പറേറ്റ് നിസ്സഹകരിക്കാൻ വേണ്ടി പറഞ്ഞു. ഇത് കൃത്യമായി നിങ്ങൾ പഠിച്ചു വരണം. എന്തൊക്കെയാണ് മഹാത്മാഗാന്ധി ഇന്ത്യക്കാരായ ആളുകളോട് ബ്രിട്ടീഷുകാരിൽ നിന്ന് നിസ്സഹകരിക്കാൻ, നോൺ കോപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണ് പറഞ്ഞ കാര്യങ്ങൾ? ഒന്നാമത് നോക്ക് നിങ്ങൾ, Lawyers shall boycott the court. എന്താണ്? ആ വക്കീലന്മാർ കോടതികൾ ബഹിഷ്കരിക്കണം. The public shall boycott the foreign products. എന്താണ്? എന്താണ്? വിദേശ വസ്തുക്കൾ ബഹിഷ്കരിക്കണം. അതേപോലെ ബോയ്ക്കോട്ട് ഇലക്ഷൻ, തെരഞ്ഞെടുപ്പുകൾ ബഹിഷ്കരിക്കണം. അതേപോലെ return the British awards and prize, ബ്രിട്ടീഷുകാരുടെ പുരസ്കാരങ്ങൾ തിരികെ നൽകണം. നികുതി നൽകാതിരിക്കുക, ഡിനയൽ ഓഫ് ടാക്സ്. പിന്നെയോ വിദ്യാർത്ഥികൾ ഇംഗ്ലീഷ് വിദ്യാലയങ്ങൾ ബഹിഷ്കരിക്കുക, the student shall boycott English education. ഇത്രയും കാര്യങ്ങൾ ഗാന്ധിജി ജനങ്ങളോടെന്ന് പറഞ്ഞു, ഇന്ത്യക്കാരായ ആളുകളെന്ന് പറഞ്ഞു, ചെയ്യരുത്, ചെയ്യാൻ പാടില്ല, പറ്റില്ല എന്ന് പറഞ്ഞു അല്ലെ. എന്നാൽ എങ്ങനെയാണ് ജനങ്ങൾ അതിനോട് റിയാക്ട് ചെയ്ത്? ഗാന്ധിജി പറഞ്ഞ കാര്യങ്ങൾ ജനങ്ങൾ ചെയ്തു. അതും കൃത്യമായി നിങ്ങൾ പഠിച്ചിരിക്കണം. എന്തൊക്കെയാണ് ജനങ്ങൾ നോൺ കോപ്പറേറ്റീവ് മൂവ്മെന്റ് ഭാഗമായിട്ട് ചെയ്ത പ്രവർത്തനങ്ങൾ? ഒന്നാമത്തെ കാര്യം, the farmers in Oudh refuse to pay tax. ഔദിലെ കർഷകർ എന്ത് ചെയ്തു? ഭൂനികുതി നൽകാൻ വിസമ്മതിച്ചു. പിന്നെയോ നോക്കൂ, the tribal group in northern Andhra entered into forest and collected the forest product and violating the forest law. എന്ത് ചെയ്തു? ആന്ധ്രയിലെ ആളുകൾ എവിടേക്ക്? നമ്മുടെ വനപ്രദേശങ്ങളിൽ കയറുകയും ഫോറസ്റ്റിലെ വന നിയമം ലംഘിച്ചുകൊണ്ട് എന്താണ് നമ്മൾ അവിടെ ഫോറസ്റ്റിലെ പ്രൊഡക്റ്റുകൾ അവർ എന്ത് ചെയ്യാൻ തുടങ്ങി? അവർ കളക്ട് ചെയ്യാൻ വേണ്ടി തുടങ്ങി. പിന്നെയോ എന്താ the farmers in Uttar Pradesh refuse to carry luggage and the colonial officers. ഉത്തർപ്രദേശിലെ കർഷകർ കോളനിക്കാരുടെ ലഗേജുകൾ എടുക്കുന്നതിന് വിസമ്മതിച്ചു. അതുപോലെ തൊഴിലാളികൾ പണിമുടക്ക് നടത്തി, വക്കീലന്മാർ കോടതികളിൽ പോകാൻ വിസമ്മതിച്ചു, വിദ്യാർത്ഥികൾ സ്കൂളുകൾ ബഹിഷ്കരിച്ചു. അങ്ങനെ കൃത്യമായ രീതിയിൽ ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയ എല്ലാ കാര്യങ്ങളും ഇന്ത്യക്കാർ എന്ത് ചെയ്യാൻ തുടങ്ങി? ആ ഒരു പരിധി വരെ നിസ്സഹകരിക്കാൻ വേണ്ടി തുടങ്ങി അല്ലേ. അത് ഇത്രയുമാണ് ഗാന്ധിജി മുന്നോട്ട് വെച്ച നിസ്സഹകരണത്തിന്റെ ഭാഗമായിട്ട് അതിനോട് ജനങ്ങൾ എങ്ങനെ റിയാക്ട് ചെയ്തു എന്ന് നിങ്ങൾ പഠിക്കേണ്ടത്. ഇനി നിസ്സഹകരണ സമരത്തിൽ നിങ്ങൾ പഠിച്ചിരിക്കേണ്ട അടുത്ത കാര്യമാണ് ഗാന്ധിജി മുന്നോട്ട് വെച്ച കൺസ്ട്രക്റ്റീവ് പ്രോഗ്രാം, നിർമ്മാണ പ്രവർത്തനങ്ങൾ. എന്ത് നിർമ്മിക്കുകയല്ല, ബിൽഡിംഗ് നിർമ്മിക്കുന്ന പ്രവർത്തനമല്ല നിർമ്മാണം എന്ന് പറഞ്ഞാൽ. എന്താണ് നോക്ക് നിങ്ങൾ. ഒന്ന്, people began to make indigenous product. എന്താണ്? നമ്മൾ ബ്രിട്ടീഷുകാരുടെ പ്രൊഡക്റ്റ് നമ്മൾ എന്ത് ചെയ്തു? നമ്മൾ ബാൻ ചെയ്തു. അപ്പൊ നമുക്ക് ഇനി എന്താ വേണ്ടത്? നമ്മളതായ പ്രൊഡക്റ്റ് വേണം. നമുക്ക് സാധനങ്ങൾ ഉപയോഗിക്കുന്ന നമ്മളെ പ്രൊഡക്റ്റ് വേണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? തദ്ദേശീയമായ ഉൽപ്പന്നങ്ങൾ എന്താണ് ഉൽപ്പാദിക്കാൻ തുടങ്ങി. അതുപോലെ spin khadi cloth using charkha, ചർക്കകൾ നൂറ്റ്.
സംഭവം എന്താ അറിയോ, അജാസ്ക ഒരു അജാസ്കാക്ക് എന്താണ് അർജന്റായിട്ട് ഒരു വീഡിയോ എടുക്കണം എന്നുള്ളത്. അപ്പൊ നമുക്ക് ഇങ്ങനെ തന്നെ പോലെ എഡിറ്റ് ചെയ്യണ്ടല്ലോ. ഓക്കെ, അപ്പൊ spin khadi cloth using charkha, charkha നൂറ്റിക്കൊണ്ട് എന്ത് ചെയ്തു? എന്താണ് ഖാദി വസ്ത്രങ്ങൾ നെയ്തു. അതുപോലെ തന്നെ എസ്റ്റാബ്ലിഷ് നാഷണൽ സ്കൂൾ, ദേശീയ വിദ്യാലയങ്ങൾ ആരംഭിച്ചു. പോപ്പുലറൈസ് ഹിന്ദി, ഹിന്ദി എന്ത് ചെയ്തു? പ്രചരിപ്പിച്ചു. അതിന്റെ ഭാഗമായിട്ട് മൂന്ന് പ്രധാനപ്പെട്ട എന്താണ് നാഷണൽ സ്കൂളുകൾ ഇന്ത്യയിൽ ആരംഭിച്ചിട്ടുണ്ട്. ഏതൊക്കെയാ? ഒന്ന് കാശി വിദ്യാപീഠ്, ഗുജറാത്ത് വിദ്യാപീഠ്, ജാമിയ മില്ലിയ ഇസ്ലാമിയ. ഇത് മൂന്നും പഠിച്ചു വെക്കണേ. ഇനി ഖിലാഫത്ത് പ്രസ്ഥാനം, ഖിലാഫത്ത് പ്രസ്ഥാനം നോൺ കോപ്പറേഷൻ മൂവ്മെന്റ് കൂടെ തന്നെ ഗാന്ധിജി കൂട്ടിപ്പിടിച്ച സംഭവമാണ്. എന്താണ് ഖിലാഫത്ത് പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ അതിന്റെ എന്താണ് വേരൊന്നും നിങ്ങൾ പഠിക്കാൻ പോകണ്ട, ഇവിടെ നിങ്ങൾ പഠിച്ചിരിക്കേണ്ടത് ഖിലാഫത്ത് പ്രസ്ഥാനം ഈ കാലഘട്ടത്തിൽ ഇന്ത്യയിൽ സജീവമായിരുന്നു. അതിന്റെ രണ്ട് നേതാക്കളാണ് ആര്? മൗലാന മുഹമ്മദ് അലിയും ഷൗക്കത്ത് അലിയും പഠിച്ചു വെക്കുക. അതുപോലെ തന്നെ എന്തായിരുന്നു അതിന്റെ ലക്ഷ്യം? ഖിലാഫത്ത് മൂവ്മെന്റിന്റെ ലക്ഷ്യം എന്തായിരുന്നു? എന്താ നോക്ക് നിങ്ങൾ. Anti British feelings spread the nook and corner of the nation. British വിരുദ്ധ വികാരം ഇന്ത്യയുടെ മുക്കിലും മൂലയിലും എത്തിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. Hindu Muslim unity was intensified. Hindu Muslim ഐക്യം എന്ത് ചെയ്തു? ശക്തിപ്പെട്ടു. ഇത് രണ്ടുമാണ് ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ ലക്ഷ്യങ്ങൾ. നിർബന്ധമായും പഠിച്ചൊക്കെ എക്സാമിന് ചോദിക്കും. അറ്റ് ലാസ്റ്റ് എങ്ങനെയാണ് നോൺ കോപ്പറേഷൻ മൂവ്മെന്റ് നിർത്തിവെച്ചത്? അതാണ് ചൗരി ചൗര ഇൻസിഡന്റ്, ചൗരി ചൗര സംഭവം. പഠിച്ചു വെക്കണ, എക്സാമിന് എന്തായാലും ചോദിക്കും. എന്താണ് ചൗരി ചൗര? ഉത്തർപ്രദേശിലെ ഒരു ഗ്രാമമാണ് ചൗരി ചൗര എന്ന് പറഞ്ഞാൽ. അവിടെ നടന്ന ഒരു മോബ് അല്ലെങ്കിൽ ഒരു എന്താണ് ഒരു കൂട്ടം അല്ലെങ്കിൽ ഒരു പ്രതിഷേധത്തെ അവിടുത്തെ പോലീസുകാർ ആക്രമിച്ചപ്പോൾ ആ പ്രതിഷേധക്കാർ നേരെ എന്ത് ചെയ്തു? നേരെ പോലീസ് സ്റ്റേഷൻ പോയി തീയിട്ട് കത്തിച്ചു. 22 പോലീസുകാർ അവിടെ മരിച്ചു. അതുകൊണ്ട് എന്താ, അതൊരു ഗാന്ധിജിയുടെ ആശയമായ നോൺ വയലൻസ്, അഹിംസക്കെതിരാണല്ലേ, ഇതൊരു വയലൻസ് അല്ലേ. അപ്പൊ ഗാന്ധിജി എന്ത് പറഞ്ഞു? ഇത് നടക്കൂല, വയലൻസ് അല്ല നമ്മുടെ ലക്ഷ്യം, നോൺ വയലൻസ്. അതുകൊണ്ട് നമുക്ക് നോൺ കോപ്പറേഷൻ മൂവ്മെന്റ് ഇവിടെ നിർത്തി വെക്കാം. അങ്ങനെ നോൺ കോപ്പറേഷൻ മൂവ്മെന്റ് അവിടെ നിർത്തി വെക്കുകയാണ്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ മക്കളെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 99.9% 6 മാർക്ക് കിട്ടാനുള്ള ഒരു സാധ്യത അവിടെ കിടക്കുന്നുണ്ട്. പഠിച്ചു വെക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അപ്പൊ ഹാപ്പി, thank you. Comment ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. അപ്പൊ ടാറ്റ, ബൈ ബൈ.